Palakkad nenmara ഒരു കുടുംബത്തിലെ മൂന്ന് പേരുടെ ജീവനെടുത്തതിന് പിന്നിൽ അയൽവാസിയുടെ അന്ധവിശ്വാസമെന്ന് റിപ്പോർട്ട്. 5 വർഷം മുൻപ് സജിതയെ കൊലപ്പെടുത്തിയതിനു പിന്നാലെ പോലീസിന് നൽകിയ മൊഴിയിലാണ് പ്രതി chenthamara കൊലപാതകത്തിന് പിന്നിൽ അന്ധവിശ്വാസമെന്ന സൂചന നൽകിയത്. തന്റെ കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണം മുടി നീട്ടി വളർത്തിയ ഒരു സ്ത്രീയാണെന്ന് ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു എന്നായിരുന്നു അന്ന് അയാൾ പോലീസിന് നൽകിയ മൊഴി. ഭാര്യയും മക്കളും തന്നിൽ നിന്നകന്നത് സജിതയും കുടുംബവും നടത്തിയ ദുർമന്ത്രവാദത്തെ തുടർന്നാണെന്നും അന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞിരുന്നു. ഈ പകയുടെ ബാക്കിയായാണ് chenthamara ഇന്നലെ സജിതയുടെ ഭർത്താവിനെയും അമ്മയെയും കൊലപ്പെടുത്തിയത്. തന്റെ കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണം മുടി നീട്ടി വളർത്തിയ ഒരു സ്ത്രീയാണെന്ന് ജ്യോതിഷി പറഞ്ഞതോടെ മുടി നീട്ടി വളർത്തിയ സജിതയുടെ ജീവൻ chenthamara എടുക്കുകയായിരുന്നു. വീടിന് പുറകുവശത്തുള്ള വാതിലിലൂടെ അകത്തു കയറിയാണ് സജിതയെ അന്ന് വെട്ടിയത്. നീണ്ട മുടിയുള്ള സ്ത്രീയാണ് ഭാര്യ പോകാൻ കാരണമെന്ന് ഏതോ ജ്യോത്സ്യൻ പറഞ്ഞതായും 5 വർഷം മുൻപ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരുന്നു. സജിതയാണിതെന്ന് ഉറച്ചു വിശ്വസിച്ച ഇയാൾ സജിതയോടുള്ള വൈരാഗ്യം വീട്ടുകാരോടും വെച്ചു പുലർത്തി. സജിതയെ വെട്ടിക്കൊന്ന അതേ രീതിയിലാണ് അതേ വീടിന്റെ മുന്നിലിട്ട് ഭർത്താവിനെയും ഓടിയെത്തിയ അമ്മയെയും വകവരുത്തിയത്. അയൽപ്പക്കത്തെ വേറെ 2 സ്ത്രീകളെയും ഇയാൾ സംശയിച്ചിരുന്നു. ഇവരെയും ഇയാൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ചെന്താമരയെ ഭയന്ന് വീടിന് പുറത്തുള്ള ശുചിമുറിയിൽ പോലും പോകാറുണ്ടായിരുന്നില്ലെന്ന് അയൽവാസി പുഷ്പ പറയുന്നു. പ്രതി തയ്യാറാക്കിയ കൊല്ലാനുള്ളവരുടെ പട്ടികയിൽ താനും കൂടിയുണ്ടെന്നും എപ്പോഴും മരണഭയത്തിലാണെന്നും പോത്തുണ്ടി സ്വദേശി പുഷ്പ പറഞ്ഞു. ഇന്നലെ രാവിലെയാണ് nenmara പോത്തുണ്ടി തിരുത്തിൻപാടം സ്വദേശി chenthamara അയൽവാസികളായ സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. 5 വർഷം മുൻപ് സുധാകരന്റെ ഭാര്യ സജിതയെ വെട്ടിക്കൊന്നയാളാണ് chenthamara. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് വീണ്ടും ഇയാൾ കൊല നടത്തിയത്. സുധാകരന്റെയും മകളുടെയും പരാതി അവഗണിച്ചത് പോലീസിന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ച ഗുരുതര വീഴ്ചയാണെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. 2019 ഓഗസ്റ്റ് 31-നാണ് nenmara പോത്തുണ്ടി തിരുത്തിൻപാടം ബോയൻ കോളനിയിൽ സജിതയെ കൊലപ്പെടുത്തിയത്. കേസിൽ അടുത്ത മാസം വിചാരണ തുടങ്ങാനിരിക്കെയാണ് പ്രതി chenthamara വിയ്യൂർ ജയിലിൽ നിന്ന് ഇടക്കാല ജാമ്യത്തിലിറങ്ങിയത്. ലോറി ഡ്രൈവറായിരുന്നു chenthamara. അഭിപ്രായ ഭിന്നതയെ തുടർന്ന് ഇയാളും ഭാര്യയും പിരിഞ്ഞു കഴിയുകയായിരുന്നു. താനും ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം അയൽവാസികളാണെന്നായിരുന്നു ചെന്താമരയുടെ ധാരണ. ഭാര്യയുടെ അടുത്ത സുഹൃത്തു കൂടിയായ സജിതയെ ഇയാൾ 2009 വീട്ടിനുള്ളിൽ വെച്ച് വെട്ടിക്കൊല്ലുകയായിരുന്നു. വീട്ടിൽ മറ്റാരുമില്ലാത്ത നേരം പിറകിലൂടെ എത്തി കത്തികൊണ്ട് കഴുത്തിൽ വെട്ടിയാണ് സജിതയെ ഇയാൾ കൊലപ്പെടുത്തിയത്. ഇന്നലെ രാവിലെ 10 മണിയോടെയാണ് chenthamara സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും വെട്ടിക്കൊല്ലുന്നത്. ദേഹമാസകലം വെട്ടേറ്റ നിലയിലായിരുന്നു ഇരുവരും. ലക്ഷ്മിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് തന്നെ സുധാകരൻ മരിച്ചതായാണ് വിവരം. സുധാകരന്റെ മൃതദേഹത്തിനു മുന്നിൽ നാട്ടുകാർ പ്രതിഷേധവുമായെത്തി. പ്രതിയെ പിടികൂടിയാൽ മാത്രമേ മൃതദേഹം സ്ഥലത്തുനിന്ന് മാറ്റാൻ അനുവദിക്കൂവെന്നായിരുന്നു നാട്ടുകാരുടെ നിലപാട്.